Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു കടലപ്പരിപ്പ് കൊണ്ടിട്ട് ഒരു ലഡു തയ്യാറാക്കിയാലോ? ഈസി ആയിട്ടുള്ള ലഡുവാണ്. നമുക്ക് വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്യുന്നത്. നമ്മൾ വേവിച്ചെടുത്ത കടലപ്പരിപ്പ് ഒന്ന് മിക്സിയിൽ നിന്ന് അരച്ചെടുക്കണം. അതിനുശേഷം നമുക്കൊരു പാനിൽ കുറച്ച് നെയ്യും നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി മാത്രം മതിയാവും ചേർത്ത് നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു കപ്പ് കടലയ്ക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര എന്ന രീതിയിൽ നമ്മൾ പഞ്ചസാരയും ചേർത്ത് ഒരു കാ കപ്പ് വെള്ളവും ചേർത്ത് നല്ല ഉരുകി വരുമ്പോൾ നമുക്ക് അരച്ച് വെച്ചിരുന്ന മിശ്രിതവും ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കാം. ഒന്ന് കുറച്ച് നേരം കുഴയ്ക്കുമ്പോഴത്തേ അത് നല്ലപോലെ ഡ്രൈ ആയി വരും. പഞ്ചസാര ഒരു നൂൽ പാവ് ആവേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് ചൂടായി മതിയാവും. നമുക്ക് ഇതിനകത്ത് കാഷ്നട്ടും വേണമെങ്കിൽ ചേർക്കാം. ഇതിപ്പോൾ ഇവിടെ ഒന്നും ചേർത്തിട്ടില്ല, നമ്മൾ പെട്ടെന്ന് കുട്ടികൾക്ക് മധുരം വേണമെന്ന് പറയുമ്പോൾ തയ്യാറാക്കിയതാണ്. ഇങ്ങനെ നമുക്ക് ഉരുട്ടി വെക്കുകയാണെങ്കിൽ നമുക്ക് വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്തതുകൊണ്ട് നമുക്ക് പുറത്തിരുന്നാൽ ചിലപ്പോൾ കേടാവും. നമ്മളിങ്ങനെ ഉരുട്ടിയത് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം നല്ലപോലെ തന്നെ ഇരിക്കും. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം, ഈസിയാണ്, കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ടതുമാണ്. മധുരം നമ്മുടെ അളവനുസരിച്ച് കൂടുതലോ കുറച്ചോ ചേർക്കാം. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.